empuraan ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അതിനിടയിൽ ലാലേട്ടൻ വന്ന് മാപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഈ ഒരു പടം കൊണ്ട് വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ക്ഷമ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു ED റെയ്ഡൊക്കെ എപ്പം വേണമെങ്കിലും പ്രതീക്ഷിക്കാമെന്ന്. ഇപ്പം അതേ കണക്കാണ് സംഭവം ലേറ്റസ്റ്റായിട്ട് വന്നേക്കുന്നത്. ഗോകുലം ഗോപാലന്റെ വീട്ടിലും ഓഫീസിലൊക്കെ ഭയങ്കരമായിട്ട് റെയ്ഡും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ഇപ്പം പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസാണ്. ED വന്ന് ഫുള്ളായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു കാര്യമാണ് ഭയങ്കരമായിട്ട് നേരത്തെ ഉള്ളവർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഒരു സിനിമയുടെ ഇഷ്യൂ കാരണമൊക്കെ ED റെയ്ഡും കാര്യങ്ങളൊക്കെ വരാമെന്നുണ്ടായിരുന്നു. സോ അത് അതേ കണക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം റെയ്ഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസ് ഇനി പോകെ പോകെ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. ഇനി ചിലപ്പം പറയാൻ പറ്റില്ല, മോഹൻലാലിന്റെ വീട്ടിൽ അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിലും ഓഫീസിലും ഒക്കെ റെയ്ഡ് നടക്കാം, പൃഥ്വിരാജിന്റെ നടക്കാം. കാരണം ഈ ഒരു ഇഷ്യൂ, ഈ ഒരു empuraan എന്ന് പറയുന്ന സിനിമയിൽ കാണിച്ച ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ബാധിപ്പാണ് അവരിൽ ഉണ്ടാക്കിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ റെയ്ഡും കാര്യങ്ങളൊക്കെ നടക്കും നേരത്തെ പ്രതീക്ഷിച്ചു. അതേ കണക്ക് തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ചിലപ്പോൾ മോഹൻലാലിന്റെ വീട്ടിലും ചിലപ്പോൾ കമ്പനികളിലൊക്കെ നടക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.